നമസ്കാരം Chelsea fans, football fans, welcome back boys to Chelseakaaran channel. നമ്മൾ എവർട്ടൺ ആയിട്ട് ഹോമിൽ കളി നടക്കാൻ പോവുകയാണ്. നല്ലൊരു അവസരമുണ്ട് വീണ്ടും നമുക്ക് ഈ ടോപ്പ് ഫൈവ് സ്ഥാനത്തിലേക്ക് ഉറപ്പിക്കാനായിട്ടൊരു അവസരമുണ്ട്. മരസ്ക ആണെങ്കിൽ ഇതുകൊണ്ടേ കുളമാക്കുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇതിപ്പോ മരസ്കയുടെ കുറ്റമാണോ പ്ലേയേഴ്സിന്റെ കുറ്റമാണോ എന്നതിനെ കുറിച്ച് ഇപ്പൊ നമുക്ക് സംസാരിക്കേണ്ട. പക്ഷെ ഞാനിപ്പോ പറയാൻ പോകുന്നത് എന്താണ് മത്സരത്തിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളതൊരു മുൻകൂർ മുൻകൂട്ടി ഒരു നിഗമനം ആണ്. ആൻഡ് ഇതുവരെ നമ്മൾ കളിക്കുന്ന കളിയുടെ ശൈലിയും വെച്ചിട്ടുള്ള ഒരു നിഗമനമാണ്. തെറ്റായാൽ കൊള്ളാം, കാരണം തെറ്റായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മൾ നല്ലോണം കളിച്ചു എന്നുള്ളതാണ്. ഇനി എവർട്ടൺ എന്ന് പറയുന്ന ഒരു ടീം ഇപ്രാവശ്യം ഒരു ഈസി ഗോയിങ് ടീമൊന്നും അല്ല. അവര് അവര് ഭയങ്കര ഒരു എന്താ പറയണേ ഒരു സ്വർഗത്തിലെ കട്ടുറുമ്പെന്നൊക്കെ പറയുന്ന പോലെ ഭയങ്കര ഭയങ്കര പാടാണ് അവർ തോപ്പിക്കാനായിട്ട്. കഴിഞ്ഞ കളി നമ്മൾ ഈ സീസണിൽ ഓൾറെഡി ഡ്രോ പിടിച്ചു. ലിവർപൂളായിട്ട് ഒരു തവണ ഡ്രോ പിടിച്ചു രണ്ട് രണ്ട്, ഒരു തവണ ഒന്നേ പൂജ്യത്തിനാണ് തോറ്റത് ചെറിയൊരു മാർജിനിൽ. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ അവർ ഒന്നേ പൂജ്യത്തിന് തോപ്പിച്ചു. ആഴ്സണലുമായിട്ട് എന്തോ ഡ്രോ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അതായത് സാധാരണ പൊതുവെ എവർട്ടൺ കഴിഞ്ഞ സീസണിലെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എതിർ ടീമുകൾ ഗോൾ അടിച്ചങ്ങോട്ട് ഓക്കെ എളുപ്പം എന്നുള്ളൊരു ടീമിലാണ്. ഇപ്രാവശ്യം അങ്ങനെയല്ല, ഇപ്രാവശ്യം അവർ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. അവരുടെ എവേ ഫോം പൊതുവെ ഈ സീസണിൽ മോശമാണ്. എന്തോ മൈനസ് സിക്സ് മൈനസ് സെവൻ എന്തോ ഗോൾ ഡിഫറൻസ് ഉണ്ട്. പറ്റിയ സമയത്താണ് ചെൽസിയിലേക്ക് കളിക്കാൻ വരുന്നത്. കാരണം ഇങ്ങനത്തെ ഉള്ള ടീമുകൾക്കാണ് നമ്മൾ കൂടുതലും ഗോൾ വഴങ്ങുന്നത്. ആൻഡ് എവർട്ടന്റെ പൊതുവെ ഈ സീസണിലെ ഒരു പൊസഷൻ പെർസെന്റേജ് നാൽപ്പത് ശതമാനവുമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ കളി നമുക്കൊരു അറുപത് അറുപത്തഞ്ച് ശതമാനം നമുക്ക് പൊസഷൻ ഉണ്ടാവും. ഇൻഫാക്ട് എഴുപത് ശതമാനം വരെ വേണമെങ്കിൽ പൊസഷൻ കൂട്ടിക്കോ. ഒരു എക്സാക്ട് ഫിഗർ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് ഒരു അറുപത്തേഴ് ശതമാനം പൊസഷൻ നമ്മുടെ കയ്യിലുണ്ടാവും. പഴയ പോലെ തന്നെ ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കും, ഒരു ക്രോസ് ഇടും, ഇൻഷാല്ല ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടോ ഹെഡ് ചെയ്യാനെന്നും പറഞ്ഞ് പ്രാർത്ഥിക്കും, ഇൻഷാല്ല അടയ്ക്കും, അത് അതൊക്കെ തന്നെ. എന്നിട്ട് ആരെങ്കിലുമൊക്കെ ഹെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും, നോക്കാണ്ടിരിക്കും, ശ്രമിക്കും, ശ്രമിക്കാണ്ടിരിക്കും, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ കുറെ സംഭവങ്ങളായിട്ട് കാര്യങ്ങൾ നടക്കും. എവിടെ നിന്നെങ്കിലും ഒരു ഇൻഡിവിജ്വൽ ഗോൾ വന്നാലായി അവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രാൻസിഷൻ അറ്റാക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. ആ നമ്മുടെ പ്ലേയേഴ്സ് ആരെങ്കിലും ഒന്ന് മിസ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു, ഒരു മിസ്റ്റേക്ക് വരുത്തും. മാലോ ഗുസ്തോ അൺഅവൈലബിൾ ആണ്, ലാവി അവൈലബിൾ ആണ്. അതൊരു ലാവി അവൈലബിലിറ്റിയുടെ ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം അവന് അവസാനത്തിൽ മൂന്നാല് മത്സരമെങ്കിലും അവൻ ഫുള്ളി അവൈലബിൾ ആയിരുന്നു കഴിഞ്ഞാൽ തന്നെ ഒരു നല്ലൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. നമ്മൾ കുറെ ഫ്രസ്ട്രേറ്റഡ് ആവാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. എങ്ങാനും ഒന്നേ പൂജ്യത്തിന് ജയിച്ചാൽ ജയിച്ചു. എവർട്ടൺ ഗോള് നമ്മൾ ആദ്യം വഴങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും എവർട്ടനെതിരെ ഗോൾ അടിക്കുക. കാരണം അവര് മിക്ക ടീംസിന് കൺസീഡ് ചെയ്യുന്നത് ഭയങ്കര ഭയങ്കര കുറവായിട്ടാണ് കൺസീഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിശകളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അറുബോറൻ കളിയായി നമ്മളെ കൊണ്ട് ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിച്ചിട്ട് നമ്മളെ കൊണ്ട് വെറുപ്പിക്കാനായിട്ടുള്ളൊരു കളി പോലെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആവാണ്ടിരിക്കട്ടെ, എനിക്ക് അത്ര പറയാനുള്ളൂ. പക്ഷെ അങ്ങനെ ആവാണ്ടിരിക്കാൻ വേണ്ടിയായിട്ട് മരെസ്ക കാര്യമായിട്ട് എന്തെങ്കിലും ഇംപ്ലിമെന്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇംപ്ലിമെന്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോ സാൻജോനെ സ്റ്റാർട്ട് ചെയ്താലും കാര്യമില്ല. നോണി മാഡോയ്ക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും പെൻട്രേഷൻ ഉണ്ടാവും. മിക്കവാറും നോണി മാഡോയ്ക്ക് പാൽമർ ആൻഡ് നെറ്റോ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ജാക്സൺ അപ്ഫ്രണ്ട്, കാരണം ഗിയു എന്നാലും ഇഞ്ചോർഡ് ആയിട്ടിരിക്കുകയാണ്, അവൻ എന്നാലും കിട്ടിയാലും സ്റ്റാർട്ട് ചെയ്യില്ല. എൻകൂങ്കും സ്റ്റാർട്ട് ചെയ്യില്ല. എൻസോ കൈസഡോ തന്നെയായിരിക്കും മിഡ്ഫീൽഡിൽ ഉണ്ടാവുക. അപ്പോ എന്തെങ്കിലുമൊക്കെ നമ്മൾ കാണിച്ചു കൂടും, കുറെ ക്രോസസ് ഇടാൻ നോക്കും, കുറച്ച് ഗോൾ സ്കോർ ചെയ്യാൻ നോക്കും, എന്തെങ്കിലുമൊക്കെ. ഫസ്റ്റ് ഹാഫ് ഒക്കെ ചിലപ്പോൾ അറുബോറായിട്ട് നമ്മൾ ചിലപ്പോ ഉറങ്ങിപ്പോയിന്ന് വരെ വരും. വൈകുന്നേരമാണ് ഇന്ത്യൻ സമയത്ത് കളിയെങ്കിൽ നമ്മൾ ഉറങ്ങിപ്പോകാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോഴത്തെ നിഗമനത്തിൽ കാണുന്നത്. ഇനി എങ്ങാനും ബാധ പിടിച്ച് നമ്മൾ കുറെ ഉഷാറായിട്ട് നമുക്ക് ടോപ്പ് ഫൈവിലേക്ക് എത്താനൊരു ചാൻസ് ഉണ്ട് എന്നുള്ളത് പ്ലെയേഴ്സ് മനസ്സിലാക്കി അവരുടെ ഒരു എഫേർട്ടിൽ അവരുടെ ഒരു ഇനിഷ്യേറ്റീവിൽ കളി കളിച്ചാലായി. അതായത് ഓക്കെ, അല്ലെങ്കിൽ പാൽമർ എന്തെങ്കിലും കളിച്ചാലായി. അതൊക്കെ നമ്മുടെ ഒരു ആഗ്രഹം മാത്രം, നമുക്ക് നടന്നാൽ കൊള്ളാം. പക്ഷെ പൊതുവെ ഒരു കളിയിലേക്ക് പോകുമ്പോഴത്തേക്കും ആ കളിയുടെ ഫോമും കഴിഞ്ഞ കുറച്ച് കളികളായിട്ട് നമ്മൾ കളിക്കുന്ന ശൈലിയും ഒക്കെ വെച്ച് നോക്കാൻ നേരത്തെ എനിക്ക് അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ നമ്മളിരുന്ന് കാണുന്നു, നമുക്കൊരു പ്രതീക്ഷ, എങ്ങാനും ചിക്കൻ ബിരിയാണി കിട്ടുക കിട്ടിയാലോ എന്നുള്ളൊരു പ്രതീക്ഷ വെച്ചിട്ട് നമ്മളിരുന്ന് കാണുന്നു. കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഗോൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊള്ളാം, നമ്മൾ ഹാപ്പി ആവും എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. ഹോപ്പ്ഫുള്ളി ഒരു റിസൾട്ട് നമുക്ക് ഫേവറബിൾ ആവണമെന്ന് തോന്നുന്നു. കാരണം പിന്നെ എന്നാലും നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിട്ട് നമുക്കൊരു കളിയുണ്ട്, പിന്നെ ലിവർപൂൾ ആയിട്ടൊരു കളിയുണ്ട്. ആ സമയം കൊണ്ട് ലിവർപൂൾ പ്രീമിയർ ലീഗ് ഒക്കെ അടിച്ച് കുറച്ച് റിലാക്സ് ആയിട്ടിരിക്കും. അതിനെ പറഞ്ഞ എളുപ്പം എന്നല്ല ഞാൻ പറഞ്ഞത്, ആ ഇന്റൻസിറ്റി മെന്റാലിറ്റി പ്ലേയേഴ്സിൽ നിന്ന് കുറച്ചൊന്ന് ഒതുങ്ങി നിൽക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പൊ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് നോക്കാം. നേരെ മറിച്ച് നമ്മളൊരു മെന്റാലിറ്റി ഭയങ്കര ഇന്റൻസോടെ കളിക്കാനുള്ള ഒരു ശ്രമവും നമ്മുടെ കയ്യിൽ ഉണ്ടാവാം ഉണ്ടാവും. അപ്പോൾ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. പക്ഷെ നമ്മളായിട്ട് കുഴിച്ച കുഴിയിൽ തന്നെ നമ്മളിപ്പോ അങ്ങനെ കിടന്ന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. മെറസ്ക ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് സീസണിലെ ചെൽസിയെ കണ്ടിട്ടുള്ളൂ. കഴിഞ്ഞ രണ്ട് തവണ ചെൽസി ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫൈ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഭയങ്കര വലിയ പുരോഗതിയാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. നമ്മൾ എന്തോ വലിയ സംഭവമാണ് പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് പുള്ളിക്കാരൻ ഇങ്ങനെ കിടന്ന് പ്രവചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്കറിയില്ല, കണ്ടറിയാം എന്താവും റിസൾട്ട് എന്നുള്ളത്. നമുക്ക് ആഗ്രഹമുണ്ട് ടോപ്പ് ഫൈവിൽ എത്തണമെന്ന്. പക്ഷെ മെറസ്കയ്ക്ക് ആഗ്രഹമൊന്നുമില്ല. പുള്ളിക്കാരൻ തീരുമാനിച്ച് ടോപ്പ് ഫൈവ് എത്തിയില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പുള്ളിക്കാരൻ ഇത് ഭയങ്കര പ്രോഗ്രസ് ആണ്, പുള്ളിക്കാരൻ സെറ്റ് ആണെന്നാണ് പുള്ളിക്കാരൻ വിചാരിച്ചിരിക്കുന്നത്. അതാണ് വേറൊരു ഇഷ്യൂ. നിങ്ങളുടെ നിഗമനം, നിങ്ങളുടെ പ്രതീക്ഷയൊക്കെ കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. Thank you so much for watching. Signing off S K from Chelseakaaran.